നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 സീസണിന് മുന്നോടിയായുള്ള പ്രീ സീസൺ മത്സരത്തിൽ ഇന്നിപ്പോൾ Inter Miami കപ്പടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കപ്പ് നേടിയ രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. വല്ലാത്ത പരിതാപകരമായ സ്ഥിതിവിശേഷമാണ് ഡിഫൻസിലുള്ളത്. ഗോൾ കീപ്പിങ്ങും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒടുവിൽ പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ച് കയറിയെന്ന് മാത്രം. ക്ലബ് അമേരിക്ക ശക്തമായ ടീമാണെന്നുള്ളത് മറക്കുന്നില്ല. ഈ ടീം മതിയോ മുന്നോട്ട് പോകാനെന്നുള്ള ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ടായിരിക്കവേ സുപ്രധാനമായൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഗിവ്മി സ്പോർട്സിൻ്റെ റിപ്പോർട്ടർ, the അത്ലറ്റിക്കിന് വേണ്ടി നേരത്തെ വർക്ക് ചെയ്തിരുന്നയാളായിട്ടുള്ള ഒരു റിപ്പോർട്ടർ, അദ്ദേഹത്തിൻ്റെ പേര് ടോം ബൊഗേർട്ടാണ്. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം, Inter Miami ഒരു ഇൻ്റർനാഷണൽ റോസ്റ്റർ സ്ലോട്ട് സ്വന്തമാക്കിയിരിക്കുന്നു. Inter Miami has acquired a 2025 international roster slot from the Colorado Rapids. Colorado റാപ്പിഡ്സിൽ നിന്ന് ഒരു ഇൻ്റർനാഷണൽ റോസ്റ്റർ സ്ലോട്ട് Inter Miami സ്വന്തമാക്കിയിരിക്കുന്നു. അതിന് $175K കൊടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. ഇതെന്തിന് എന്നുള്ളതാണ് ആരാധകർ നോക്കുന്നത്. ഒരു വിദേശ താരത്തെ കൊണ്ടുവരാനാണ് ഇൻ്റർനാഷണൽ റോസ്റ്റർ സ്ലോട്ട് ഉപയോഗിക്കുക. അപ്പം അത് എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്റർ മയാമിക്ക് എന്തായാലും ഡിഫൻസ് ശക്തമാക്കേണ്ടതുണ്ട്. ഡിഫൻസ് ശക്തമാക്കണം, ഗോൾ കീപ്പിങ്ങും ശക്തമാക്കണം. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും പണി കിട്ടും ക്ലബ്ബ് വേൾഡ് കപ്പിലൊക്കെ. അപ്പോൾ അതിനുവേണ്ടി എന്ത് നീക്കങ്ങൾ അവർ നടത്തുമെന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. Neymar Jr യുടെ പേര് പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. Neymar അൽ ഹിലാൽ വിട്ടേക്കുമെന്നുള്ള വാർത്തകൾ ഒരു ഭാഗത്ത് വരുമ്പോൾ തന്നെയാണ് ഇതുകൂടി കേൾക്കുന്നത് എന്നതും ശ്രദ്ധിക്കുക. ഇനി നെയ്മർക്കായുള്ള നീക്കമാണോ ഇത് എന്ന് ചോദിക്കുന്നവരും അധികമായുണ്ട്. Neymar ഇന്റർ മയാമിയുമായിട്ടും അതുപോലെ തന്നെ ചിക്കാഗോ ഫയറുമായിട്ടുമൊക്കെ കോണ്ടാക്റ്റ് ഉണ്ട് എന്ന തരത്തിൽ നേരത്തെ വാർത്തകളുണ്ടായിരുന്നല്ലോ. ഈവൻ ചിക്കാഗോ ഫയർ അദ്ദേഹത്തിന് ഫോർമൽ ഓഫർ തന്നെ വെച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമില്ലാതിരിക്കുകയാണ്. MLS-ലേക്ക് ഇപ്പോഴേ പോവേണ്ടതില്ല എന്നാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും Messi വിളിച്ചാൽ, സുവാരസ് വിളിച്ചാൽ മയാമിയിലേക്ക് പോവാതിരിക്കാൻ അദ്ദേഹത്തിനാവില്ല. മയാമിയുടെ ഈ ഒരു നീക്കം അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിന് മുന്നോടിയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചോദ്യം. വരും ദിവസങ്ങളിൽ അതിൽ നമുക്കൊരു വ്യക്തത വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.